പാലെടുക്കട്ടെ, പാലെടുക്കട്ടെ.
Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final game.
Good morning. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഞാൻ തയ്ച്ച ചുരിദാർ ഇട്ടിട്ട് പുതിയ ചുരിദാറൊക്കെ ഇട്ടിട്ട് വരാമെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ, ഞാൻ തയ്ച്ച് തീർത്തു. അങ്ങനെ ഇത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് പനിയുടെ ലക്ഷണങ്ങൾ ഇങ്ങനെ തട്ടിമുട്ടി പോകുന്നുണ്ട്. എന്താ അസുഖം എന്ന് എനിക്ക് മനസ്സിലാവുണ്ടായിരുന്നില്ല. ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു രണ്ട് ദിവസമായിട്ട്. അപ്പോൾ ഞാൻ എന്താ ഡോക്ടറെ കാണിക്കണോ കാണിക്കണോ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നടക്കുമ്പോഴാണ് ഇപ്പോൾ ടേസ്റ്റൊന്നും പിടിക്കണില്ല, ഒന്നും ടേസ്റ്റ് അറിയണില്ല ഫുഡിൻ്റെ ഒന്നും. അപ്പോൾ എന്തൊരു കുഴപ്പം തോന്നി, ഒന്നും കഴിക്കാനും തോന്നണില്ല, ആകെ ഒരു ക്ഷീണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ രാവിലെ കഞ്ഞി വയ്ക്കാമെന്ന്. അപ്പോൾ രാവിലെ കഞ്ഞിയൊക്കെ കുടിച്ച് ഗുളികയൊക്കെ കഴിച്ചാൽ ഇത്തിരി സമാധാനം കിട്ടുമല്ലോ. പിന്നെ വൈകുന്നേരം ആകുമ്പോഴാട്ടോ കൂടണത്. പക്ഷെ രാവിലെ കുളിക്കുകയും ചെയ്തെനിക്ക് പനിയാന്ന് മനസ്സിലാവണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഈ ദിവസം വൈകിട്ടാണ് മനസ്സിലായത് പനിയുടെ ലക്ഷണങ്ങളാണ് ഇതൊക്കെയെന്ന്. അപ്പോൾ എന്നാൽ ചൂടില്ല താനും, ചൂടില്ല, പക്ഷെ വായിൽ ടേസ്റ്റൊന്നും മനസ്സിലാവണില്ല. അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ കേട്ടോ. അപ്പോൾ രാവിലെ കുളിക്കുകയും ചെയ്ത് ഗുളികയൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ രാവിലെ. അപ്പോഴൊന്നും അറിയണ്ടായിരുന്നില്ല പനിയാ പനിയുടേതാണ് എന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഇവിടുത്തെ വിശേഷങ്ങൾ. ഇപ്പോൾ രാവിലെ ഇതാ മുതിര വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. കുറച്ചധികം മുതിര വെള്ളത്തിലിട്ടത്, അതുകൊണ്ടേ കുറച്ച് മാറ്റി വെച്ചു. പിറ്റേ ദിവസം അങ്ങനെ കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് പകുതി പകുതിയാക്കിയിട്ട് പകുതി കറി വെച്ചു, പകുതി ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇതാ നേരം പരപര കുറച്ചൊക്കെ വെളുത്തിട്ടുണ്ട്. അപ്പോൾ റേഡിയോയിൽ രാവിലെ വെച്ചപ്പോൾ എന്തൊക്കെയോ ഒരു പാട്ടോ എന്തൊക്കെയോ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് കാര്യം. ഞാൻ കുറേ കാര്യങ്ങളിൽ ശ്രദ്ധയുള്ളതുകൊണ്ട് റേഡിയോ ഓണാണെന്നുള്ളൂ കേട്ടോ, അതിലേക്കധികം ശ്രദ്ധ പോകണമൊന്നുമില്ല. മുതിര വെന്തല്ലോ, അപ്പോൾ അത് കാച്ചണ കൂട്ടത്തിൽ കുക്കർ അങ്ങനെ കഴുകിയിട്ട് പിന്നെ ചോറ് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ചോറ്റും പാത്രത്തിൽ പരിപ്പും കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ടും ഒരേ സമയത്ത് വേവണം, കാരണം സ്കൂളിലേക്ക് പോകുമ്പോഴേക്കും ആവണമല്ലോ, അതുകൊണ്ടാട്ടോ. അങ്ങനെ രണ്ടും കൂടെ വേവിക്കാൻ വെച്ചു. പിന്നെ ഇത് മുതിര തിളയ്ക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ വേഗം പോയിട്ട് യൂണിഫോം അയൺ ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ.
ഇതാട്ടോ ഒന്ന് ഞാൻ കഴുകി കഴുകി ഉരച്ച് കീറിയ ട്രൗസർ. പക്ഷെ പെട്ടെന്ന് മനസ്സിലാവണില്ല, അയൺ ചെയ്ത് വരുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവണമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് എന്ത് ഭാഗ്യം, ഒരു കൊല്ലം ഉപയോഗിക്കേണ്ടതാണല്ലോ. അപ്പോൾ ഇപ്പം തന്നെ ഞാൻ കേടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ടേ കുറേ അങ്ങോട്ട് തേച്ച് തേച്ച് മിനുക്കണുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, മനസ്സിലാവണില്ല, അതന്നെ സമാധാനം. ഇനി നമ്മൾ ശ്രദ്ധിക്കില്ലോ. അങ്ങനെ ഒരുവിധം എല്ലാം അയൺ ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ നീരപ്പം എണീറ്റു കേട്ടോ. ഇവനാണ് ഞാനിപ്പോൾ ഈ ജല്ല തുടക്കം ഏൽപ്പിച്ചേക്കണം. കുഞ്ഞു കുഞ്ഞു പണികൾ ഇങ്ങനെ ഞാൻ കൊടുക്ക കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓ ഓ ഓ ഗുഡ് മോർണിംഗ് പറയോ?
പോണ്.
നീരവ് ഗുഡ് ബോയ് ആണോ?
ഉം.
എത്ര ഗുഡ് ബോയാ? നീരവിന് അമ്മേനെ ഇഷ്ടാ?
ഉം.
എത്ര ഇഷ്ടാ? അമ്മക്ക് ഇത്തിരി ഇഷ്ടാ, ഇത്തിരി ഇഷ്ടമുള്ളൂ. ആ ഫാനിന്റെ അത്രക്ക് ഇഷ്ടാ? ഓക്കെ. B C
C
കുഞ്ഞി C D left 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 key left ആ ഡി ഇ.
യോ ല എഫ്.
ഇന്നൊരു റിട്ടൺ ടെസ്റ്റ് ഉണ്ട് കേട്ടോ, small letter A B C D. അപ്പം ഞാൻ ഈ ലെഫ്റ്റ് എന്ന് പറയുന്നത് എന്താ അറിയോ, ബിയും ഡിയും അവ ഒരേ സൈഡിലേക്ക് എഴുതുക. അപ്പോൾ ഡി ലെഫ്റ്റിക്കാന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തെറ്റി എഴുതുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ചില സമയത്ത് കൺഫ്യൂഷനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ശരിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഒരു ഫോർ ലൈൻ കോപ്പി മേടിച്ചിട്ടേ അതിലൊന്ന് എഴുതി പഠിപ്പിച്ച് കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ കേട്ടോ. അതാ പരിപ്പ് ഒരുവിധം വെന്തു. ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കേണ്ടതായിരുന്നു കേട്ടോ, ഞാൻ ഒഴിച്ചില്ല. അതുകൊണ്ട് ചൂടാറിപ്പോൾ ഒരു അപ്പം പോലെ. പിന്നെ അതാ സമയമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ വീഡിയോ എടുക്കാനൊന്നും. അതിൻ്റെ ഇടയിൽ ഞാൻ പഠിപ്പിക്കാനൊക്കെ ഇരുന്നപ്പോഴേ മുതിരപ്പേരി ഉണ്ട്, പിന്നെ അതാ പരിപ്പ് പരിപ്പ് കറിയും പിന്നെ സോയാബീൻ ഫ്രൈ കേട്ടോ.
ഇതാണോ പറഞ്ഞേ? അമ്മ ഇതാണോ പറഞ്ഞേ?
എന്ത് ട്രൈ പോണം?
ആ, ഈ ടൈപ്പ്.
അല്ല, അവിടെ സ്റ്റാൻഡിൻ്റെ
ഞാൻ കണ്ടില്ല. സ്റ്റാൻഡുണ്ടാവില്ല. ആ, ഞാൻ കണ്ടില്ലടാ.
ബൈ.
ബൈ. നീങ്ങ നീങ്ങടാ നീങ്ങ.
ഇന്നെന്താ നേരത്തെയാണല്ലോ. അങ്ങനെ അവനെ സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടിട്ട് മുറ്റടിക്കാനുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ ഇടയിലൊന്ന് തയ്ക്കാനുണ്ടായിരുന്നു. ഒരു മുണ്ടിൻ്റെ അരുവടിയ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി കിട്ടിയതാ, പെട്ടെന്ന് തന്നെ അടിച്ചു കൊടുക്കണം എന്ന് ഞാൻ ഇന്നലെ വിചാരിച്ചതാണ്. പക്ഷേ ഒരു ക്ഷീണം കാരണം അങ്ങനെ കിടന്നു തുടങ്ങി. രാവിലെ നേരത്തെ എണീറ്റിട്ട് ചെയ്യാൻ വിചാരിച്ചിട്ട് പിന്നെ ഇതിൻ്റെ ഇടയിൽ രാവിലെ നേരത്തെ എണീറ്റിട്ട് ഇങ്ങനെ ഉണ്ടായിരിക്കാൻ പറ്റണു. അപ്പം ഞാൻ അവനെ വിട്ടിട്ട് പിന്നെ അങ്ങനെ ഇരുന്നു കേട്ടോ. വേറെ ഒന്നിനും നിന്നില്ല, ഇത് കഴിഞ്ഞിട്ട് മതി എന്ന് വിചാരിച്ചിട്ടേ. ഇങ്ങനെ കിട്ടണ പൈസ അപ്പോൾ ഞാൻ കുറച്ച് കുടുക്കയിൽ ഇങ്ങനെ ഇട്ട് വെക്കും കേട്ടോ. ചില സമയത്ത് അതിൽ നിന്ന് എടുക്കാൻ എടുക്കാനും വരാറുണ്ട്, എടുക്കേണ്ട ആവശ്യം വരാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഓപ്പറേഷൻ ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ ആ ഭാഗം സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ പരമാവധി അതിൽ നിന്ന് എടുക്കണ കൂട്ടത്തിൽ അതിലിടാനും ശ്രമിക്കാറുണ്ട്. അങ്ങനെ മുകളിൽ കൂടെ എടുക്കും, അടിയിൽ കൂടെ ഓപ്പറേഷൻ ചെയ്ത ഭാഗത്ത് മുറിച്ചിട്ട് എടുക്കുകയും ചെയ്യും അങ്ങനെ കേട്ടോ. അങ്ങനെ ഇതാ കഞ്ഞി കുടിച്ചു. ഇനി ഇതാ പാല് മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആ ബ്രൂണോ നോക്കുന്നുണ്ട് കേട്ടോ, ആരാവോ വിചാരിച്ചിട്ടാ തോന്നുന്നു. പാലെടുക്കട്ടെ പാലെടുക്കട്ടെ. ബ്രൂണോ ഇപ്പോൾ വലിയ യൂട്യൂബറൊക്കെയാണ് കേട്ടോ. അതായത് മിനിയാൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ബ്രൂണോൻ്റെ വീഡിയോസൊക്കെ എന്നെ ഇടാറ്. My happy my time pass and happiness എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാട്ടോ. അപ്പോൾ അതിൽ ഫുൾ ബ്രൂണോൻ്റെ വീഡിയോസ്. അപ്പോൾ ഞാൻ പറയും, ഓ എനിക്കൊരു കൂട്ടായി ഇതൊക്കെ, വേറൊരു യൂട്യൂബർ കൂടെ അയൽപക്കത്തുണ്ടല്ലോ അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവ അങ്ങനെ നിന്ന് കുറച്ച് കിടന്നു. പിന്നെ ഉള്ളിലേക്ക് പോയിട്ട് പാല് അവൻ്റെ അല്ലാന്ന് മനസ്സിലായി. അങ്ങനെ പോയി. എന്താവോ എന്നെ കണ്ടിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ കുരയ്ക്കണ കാണാണ്ട് ഇങ്ങനെ കുരയ്ക്കാറുണ്ട്. എൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ കുരയ്ക്കാറില്ല. ബ്ലാങ്കറ്റും കർട്ടനും അങ്ങനെ എല്ലാം കൂടെ കഴുകിയിട്ട് പിന്നെ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ വേഗം വിരിച്ചിട്ടു. പിന്നെ യൂണിഫോം കയ്യോടെ കഴുകിയിടുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചാടി തുള്ളിയിട്ടൊക്കെയാണ് ഈ സൈഡിലേക്ക് വരുമ്പോൾ നല്ല പൊക്കത്തിലാണ് ഇതിരിക്കണത് കേട്ടോ അഴക്ക. അപ്പോൾ അതിലിങ്ങനെ തുണിയോട് വിരിച്ചിടുകയാണ്. അപ്പോൾ ഇതിൽ വലിയ കറയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചില ദിവസം യൂണിഫോം ഇങ്ങനെ കൊണ്ടുവരുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ ഈ ഒരു ഇപ്പം ഞാൻ അഴയിൽ ഇട്ടതില്ലേ, അത് തലേ ദിവസം സ്കൂളിലേക്ക് വിട്ടത് അവനെ. അപ്പോൾ അവൻ്റെ ഏതോ ഫ്രണ്ടിൻ്റെ വെള്ളം കുപ്പിയിൽ നിന്ന് വെള്ളം പോയെന്ന് പറഞ്ഞിട്ടേ ഡ്രസ്സ് മൊത്തത്തിൽ മാറ്റി കളർ ഡ്രസ്സ് എന്തായാലും ബാഗിൽ ഒരെണ്ണം സ്റ്റോക്ക് വെക്കാൻ മറന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റോക്ക് വെച്ചതാണ് ഈ ഷർട്ടും പിന്നെ ബ്ലാക്ക് ട്രൗസറും. അപ്പോൾ അത് ഇട്ടിട്ടാട്ടോ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ എന്നിട്ട് എന്താടാ പോയ പോലെ അല്ലല്ലോ തിരിച്ചു വന്നേന്ന് പറഞ്ഞപ്പോൾ അവൻ കല്യാണത്തിന് വന്നേക്കാണോ എന്നൊക്കെ മാം ചോദിച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല സന്തോഷത്തിലാണ് വന്നത്. അങ്ങനെ അടുക്കളയ്ക്ക് ഓടി വന്ന് പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി കൈയോടെ വെച്ചിട്ട് ഇനി കുറച്ച് പരിപാടിയുണ്ട്, മുറ്റടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പാത്രം കഴുകി വെച്ച് അവിടെ തുടയ്ക്കണതിൻ്റെ ഇടയിലാണ് കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ കണ്ടത്. അത് ഇവിടെ നിന്നാന്ന് നോക്കിയപ്പോൾ ഈ സ്റ്റാൻഡില്ലേ അതിൻ്റെ താഴെ ഇതെങ്ങനെയാണ് ഈ സംഭവം വെച്ചിട്ട് അതിൻ്റെ താഴെ ഇങ്ങനെ വരണേന്ന് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. അപ്പോൾ അവിടേക്കൊന്ന് തുടച്ചെടുത്തു, എന്തായാലും കൈയോടെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട്. കഴിഞ്ഞ വീഡിയോയിൽ റൂമാണ് വൃത്തിയാക്കണമെന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം അടുക്കളയിൽ പോയിട്ടോ. അങ്ങനെ അത് മൊത്തം ഇത് കഴുകി കഴിഞ്ഞാൽ പിന്നെ ഉണങ്ങിയിട്ടാണ് കയറ്റി അതിൻ്റെ താഴെ വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ ബാക്കിയെല്ലാം തുടച്ചിട്ട് ഈ സ്റ്റാൻഡും അങ്ങനെ തന്നെ ഈ സംഭവം ഇല്ലാണ്ട് പിന്നെ ഞാൻ പ്ലേറ്റൊക്കെ ഉണങ്ങിയിട്ടാണല്ലോ ഈ സ്റ്റാൻഡുമൊക്കെ കയറ്റി വയ്ക്കുക. അതുകൊണ്ട് അധികം വെള്ളമാവാൻ ചാൻസ് ഇല്ല. മറ്റേ പച്ചക്കോട്ടയിലേക്ക് ഇടയ്ക്ക് പാത്രം ഡയറക്റ്റ് അങ്ങനെ വെച്ചിട്ട് വെള്ളം കുറച്ച് തോർന്ന് വരുമ്പോഴാണ് പിന്നെ സ്റ്റാൻഡിലേക്ക് കയറ്റി വയ്ക്കുക. അതുകൊണ്ട് സ്റ്റാൻഡിൽ അങ്ങനെ വെള്ളമൊന്നും ആവാറില്ല കേട്ടോ. വെള്ളം ഇനി ആവുകയാണെങ്കിൽ തന്നെ വീഴാൻ വേണ്ടിയിട്ടുള്ള പാത്രമാണ് ആ സാധനം, വെള്ള. അപ്പോൾ വെള്ളമല്ല, ക്രീം ക്രീം. അങ്ങനെ അത് കഴുകിയിട്ട് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഇത് വാഷ് ബേസിൻ കഴുകിയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ അതൊന്ന് ഇതാ വൃത്തികേടാവാറായ പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് മറ്റേ വിം വിമ്മല്ല, ഈ പാത്രം കഴുകുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, അത് ഒഴിച്ചിട്ടാണ് ഞാൻ കഴുകുക. അങ്ങനെ അതും കൂടെ ഒന്ന് കഴുകി വെച്ചു. അങ്ങനെ മുറ്റടിക്കാൻ ഇറങ്ങി കേട്ടോ. കുറച്ച് ലേറ്റായി പോയി, എന്നാലും കുഴപ്പമില്ല, കുറച്ച് പണികൾ തീർന്നല്ലോ. അങ്ങനെ മുറ്റടിക്കാൻ വരുമ്പോഴാണ് അങ്ങനെ പുല്ല് ചെത്താനും അല്ല പുല്ല് പറിക്കാനൊക്കെ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് കയ്യിൽ കൊള്ളാവുന്ന എന്തെങ്കിലുമൊക്കെ ഞാൻ അങ്ങനെ പറിച്ചെടുത്തിട്ടാട്ടോ മുറ്റടിക്കുക. അപ്പോൾ ജയേട്ടൻ പോവാൻ ഇറങ്ങണ സമയമായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഇങ്ങോട്ട് ഓടി വന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും കയറി മുറ്റടി അല്ല വീണ്ടും പോയി മുറ്റടിക്കുകയാണ് കേട്ടോ.
ഞാനിതാ മുറ്റടിക്കണതിൻ്റെ ഇടയിൽ മിനിയാൻറ്റി ഞാൻ സംസാരി മിനിയാൻറ്റി ഞാനൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ചിഞ്ചു മാലതീച്ചി ആരിനെയും കാണാണ്ടൊരു സുഖമില്ല. മാലതീച്ചി വന്നിട്ട് കുറച്ച് ഒരു മാസം കഴിഞ്ഞു കേട്ടോ. ഓണത്തിന് മുന്നേ ലീവായിട്ടാ. പിന്നെ മോന് വയ്യാണ്ടേ പിന്നെ തീരെ ഗതിയില്ലാണ്ട് ഇപ്പോൾ വരുന്നില്ല. ഇനി എന്നാ വരികയെന്നും അറിയില്ല. ചിഞ്ചു വരണ കാണാനില്ല. ആകെ ആരും ഇല്ലാണ്ട് ഒരു സുഖമില്ല എന്നൊക്കെ പറയുമ്പോഴാണ് ചിഞ്ചു വന്നത്. അപ്പോൾ എന്താ വരാഞ്ഞേന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഹോസ്പിറ്റലിലായിരുന്നു, എന്തോ ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഹോസ്പിറ്റലിലായി, ട്രിപ്പ് ഇട്ടു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടേ പാവണ്ട് നിന്നിട്ട് അതൊക്കെ ഇരുന്ന് വിശേഷങ്ങൾ പറയാറുന്നു. ഞാൻ കുറേ വർത്താനത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ വേഗം പണികൾ തീർക്കാനും നോക്കുന്നുണ്ട്. ചിഞ്ചു അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ കേട്ടിട്ടും റിപ്ലൈ അവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചോണ്ട് പണിയെടുക്കാടേ. ചെരുപ്പ് നനച്ചിട്ടേ നടക്കുമ്പോൾ ഒരു ഒരു എന്തോ ഒരു സൗണ്ട് വരുന്നില്ലേ, ഭയങ്കര ഇറിറ്റേഷൻ അല്ലേ? സാറില്ല, ഇത്തിരിയേ ഉള്ളൂ. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ ഒരുവിധം കിതയ്ക്കാൻ തുടങ്ങി കേട്ടോ. അവ വേഗം വന്ന് വെള്ളം കുടിക്കുകയാണ്. എന്നാലും എനിക്കിങ്ങനെ തൊണ്ടയ്ക്കൊക്കെ എന്തോ ഒരു പ്രശ്നം. ഞാനിങ്ങനെ ആലോചിക്കുക എന്താണാവോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നാ വെച്ചാൽ എനിക്ക് പനിയില്ല താനോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുക. പിന്നെ ഞാൻ മീനിനെ കണ്ടപ്പോഴാണ് അതിൻ്റെ തീറ്റ കൊടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ അതിനെ കുറച്ച് നേരം നോക്കിയിരിക്കുകയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് നേരം കളഞ്ഞു കേട്ടോ.
ഈരപ്പം പോകുമ്പോഴേ ആകെ മൊത്തത്തിലൊരു ബോറടി ഉണ്ട് കേട്ടോ. എന്തോ കുട്ടീനെ നല്ലോണം അങ്ങോട്ട് മിസ്സാവണുണ്ട്. എന്നിട്ട് ഞാൻ അവനോട് ചോദിച്ചു, എടാ നീ സ്കൂൾ ബസ്സിൽ കയറിപ്പോയപ്പോൾ എനിക്ക് ആകെ വിഷമമായടാ, നാളെ പോകണ്ടല്ലേ എന്ന് പറഞ്ഞപ്പോൾ അമ്മ ഞാൻ പഠിച്ചിട്ട് വലിയ ജോലിയൊക്കെ കിട്ടണമെങ്കിൽ എനിക്ക് സ്കൂളിലേക്ക് പോകണ്ടേന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ പഠിപ്പിക്കാത്തത്. അപ്പോൾ ഞാൻ നീ പോയിക്കോ എന്നാൽ പോയിക്കോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്ക് പഠിക്കണ്ടേ, പഠിച്ചാലല്ലേ വലിയ കുട്ടിയാവുള്ളൂ, വലിയ ജോലിയൊക്കെ കിട്ടുള്ളൂ, അങ്ങനെയൊക്കെ എന്നെ പഠിപ്പിക്കാൻ വരണു. അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ സങ്കടം വരണു, സ്കൂളിലേക്ക് പോകാൻ വയ്യ എന്നൊക്കെ പറയുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയണ എനിക്ക് ചിരി വന്നു. തുണികളെ ഞാൻ ഉള്ളിലെ സ്റ്റാൻഡുമ്മ വെച്ചിട്ടുണ്ടായിരുന്നു ഉണങ്ങാൻ വേണ്ടി. അപ്പോൾ രാവിലെ ഇപ്പോൾ ഉണങ്ങി കിട്ടി. എന്നാൽ പിന്നെ അതൊന്ന് ഒതുക്കി വെച്ചിട്ട് ഇനി അടിച്ചു വാരി തുടയ്ക്കാൻ വെച്ചു. അപ്പോൾ ആ സ്റ്റാൻഡ് ഒഴിവാക്കാമല്ലോ, അങ്ങനെ എടുത്തിട്ട് വന്നതാട്ടത്. അപ്പോൾ കുറച്ച് തുണികളും കൂടെ കഴുകാനുണ്ട്. അപ്പോൾ എല്ലാം കൂടെ സ്ഥലമില്ലാത്തതുകൊണ്ടേ അത് ഞാൻ കുറച്ച് പിറ്റേ ദിവസം എന്തെങ്കിലുമായിട്ടേ കഴുകുണ്ടാവുള്ളൂ. വൈകിട്ട് കഴുകാന്നൊക്കെ വിചാരിച്ച്, പക്ഷേ എനിക്ക് ഭയങ്കര ക്ഷീണമായിപ്പോയി. എന്നാൽ പിന്നെ ഞാൻ പിറ്റേ ദിവസം കഴുകാൻ വെച്ചിട്ട് അങ്ങനെ വെച്ചു. അതിനുള്ളതൊക്കെ കൊണ്ട് ഇത് അലമാരയിൽ വെച്ചിട്ട് നല്ല ദാഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ തണ്ണിമത്തൻ പകുതി ഇരിക്കണ്ടല്ലോ, അത് ജ്യൂസ് അടിച്ച് കുടിക്കുക വെച്ചിട്ട് അങ്ങനെ അടുക്കളയ്ക്ക് കയറി എല്ലാം കൂടെ കട്ട് ചെയ്തിട്ട് ജ്യൂസറിലിട്ടിട്ട് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടിക്കലും തുടക്കലുമാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഒന്ന് അടിച്ചു വാരിയിട്ട് തുടയ്ക്കാനുള്ള പരിപാടിയാണ്. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് സാമ്പ്രാണി കത്തിച്ചിട്ടില്ലല്ലോ എന്നുള്ളൊരു ഓർമ്മ വന്നപ്പോൾ അതെടുത്ത് കത്തിക്കാം കേട്ടോ. നല്ല രസമാണ് ഈ പരിപാടി. പക്ഷേ ഇതിൽ പൊടിയിട്ട് നടക്കുകയെന്ന് പറഞ്ഞ് എനിക്ക് മടിയായിട്ട് ഞാൻ അങ്ങനെ വെച്ചതാണ്. അപ്പോൾ ദശാങ്കല്ലേ, ആ ദശാങ്കം. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടാവും അങ്ങനെ പുക പുകഞ്ഞ് പുകഞ്ഞ് ആകെ പുക കളറായിട്ട് ഉള്ളിലൊക്കെ. അങ്ങനെ അതൊന്ന് പുകപ്പിച്ചു. അപ്പോൾ ഒരു മറ്റേ സാമ്പ്രാണി കത്തിക്ക് തന്നെയാട്ടോ കുറച്ചുകൂടെ നല്ലത്. അത് കുറച്ച് നേരം ഇങ്ങനെ ലോങ് ലാസ്റ്റ് ചെയ്ത് നിൽക്കും സ്മെല്ല്. ഇത് ഈ കത്തി തീരണ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. കത്തിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കത്തി തീരും. ഛേ കത്തിയാണെങ്കിൽ കത്തി ഛേ ആ കത്തിത്തീരും, പെട്ടെന്ന് കത്തിത്തീരും. അതന്നെ മറ്റേതാകുമ്പോൾ കുറച്ച് നേരം സ്മെല്ലിങ്ങനെ നിൽക്കും, പുറത്തും ഒക്കെ ഉണ്ടാവും കേട്ടോ സ്മെല്ല്. ഇതിന് ഇത് പെട്ടെന്ന് കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പോൾ അത് ഞാൻ രണ്ട് നേരം മൂന്ന് നേരമൊക്കെ ചിലപ്പോൾ കത്തിക്കും കേട്ടോ. ഉച്ചയ്ക്കൊക്കെ കത്തിക്കും, എനിക്ക് സ്മെല്ല് അങ്ങോട്ട് കിട്ടാണ്ടാവുമ്പോൾ. അങ്ങനെ തുടക്കലും കഴിഞ്ഞ് ഇതാ ഫുഡ് അടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ മുതിര സോയാബീൻ ഫ്രൈ ചെയ്തത്, പിന്നെ പരിപ്പ്. അപ്പോൾ അതൊക്കെയായിരുന്നു കേട്ടോ. പരിപ്പ് ഇത്തിരി കട്ടി കൂടിപ്പോയി. അങ്ങനെ ഞാൻ മറ്റേ വധു ഡോക്ടറാണ് സിനിമയില്ലേ, അത് കണ്ടിട്ടാണ് കഴിക്കണത്. ഒരു മണിയായിട്ടുണ്ടായിരുന്നില്ല, അത് നല്ല ക്ഷീണം തോന്നിയപ്പോൾ അങ്ങനെ കഴിച്ചു. എന്നിട്ട് ഞാൻ പെട്ടെന്ന് പോയി കിടന്നു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞൊന്ന് കിടക്കും. എന്നിട്ട് ഞാൻ നല്ലൊരു ഉറക്കം ഉറങ്ങി. നീരവ് വരണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അവൻ വരണ തൊട്ട് മുന്നാണ് ഞാൻ എണീറ്റത്. പിന്നെ ഓടി പോവുക ചെയ്തത് സ്കൂൾ ബസ്സിൽ നിന്ന് വിളിക്കാൻ വേണ്ടി.
ഫോൺ എടുക്കാനും പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.